താമരശ്ശേരിയിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടത്തായി saint Mary's higher secondary school ഗ്രൗണ്ടിൽ വെച്ചാണ് പരിശോധന നടന്നത്. 100-ലധികം വാഹനങ്ങളാണ് പരിശോധനയ്ക്കായി എത്തിയത്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ താമരശ്ശേരിയിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. കൂടത്തായി saint Mary's higher secondary school ഗ്രൗണ്ടിൽ വെച്ചാണ് പരിശോധന നടന്നത്. മാതാപിതാക്കൾക്ക് സ്കൂൾ വാഹനത്തിന്റെ ലൊക്കേഷനും വേഗതയടക്കമുള്ളവ അറിയാനുള്ള വിദ്യാവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതടക്കം മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന 29 മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഫിറ്റ്നസ് പരിശോധനയിൽ വിജയിക്കുകയുള്ളൂ. പരാജയപ്പെടുന്ന വാഹനങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം വീണ്ടും അവസരം നൽകും.
100-ഓളം വാഹനങ്ങൾ ഓൾറെഡി പരിശോധനയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പരിശോധനയിൽ പങ്കെടുത്ത വാഹനങ്ങളിൽ പരിശോധനയിൽ പൂർണ്ണമായും വിജയിച്ച വാഹനങ്ങൾക്ക് ഓഫീസിൽ നിന്നും നമ്മൾ സ്റ്റിക്കർ അലോട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ഡിഫക്റ്റുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വാഹനങ്ങളിൽ അത് റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമയം അനുവദിച്ചിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്യുന്ന മുറയ്ക്ക് എല്ലാ ആ വാഹനങ്ങളിൽ സ്റ്റിക്കർ അനുവദിക്കുന്നതാണ്. സ്റ്റിക്കറുള്ള വാഹനങ്ങൾ പൂർണ്ണമായും ഫിറ്റ് ആയതാണെന്ന് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റിക്കർ കൊടുക്കുന്നത്. ആ വരുന്ന ഓരോ വാഹനങ്ങളും നമ്മളിവിടെ രജിസ്റ്ററിൽ എന്റർ ചെയ്തിട്ടാണ് സ്റ്റിക്കർ അനുവദിക്കുന്നത്. ഇനി ബാക്കി വാഹനങ്ങൾ, ചെക്ക് ചെയ്യാത്ത വാഹനങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് റോഡിൽ പരിശോധന നടത്തുമ്പം തന്നെ നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നതാണ്. അങ്ങനെ ഒരു വാഹനം പോലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത്തരം വാഹനങ്ങൾ ഒരെണ്ണം പോലും ഉണ്ടാകാൻ പാടില്ല. മുഴുവൻ വാഹനങ്ങളും ഇതിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിക്കേണ്ടതാണ്.
കൊടുവള്ളി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ ജോയിന്റ് ആർടിഒ അഭിലാഷ് കെ ബിയുടെ നിർദ്ദേശപ്രകാരം എംവിഐമാരായ രൺദീപ് പി, വിനോദ് കുമാർ വി, എഎംവിഐമാരായ ടിജോ രാജു, റിജിത് എം ജയപാലൻ, സജീഷ് എം എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. 100-ലധികം വാഹനങ്ങളാണ് ബുധനാഴ്ച പരിശോധനയ്ക്കായി എത്തിയത്. News bureau, Thamarassery.